ഇത് നമ്മുടെ വീട്ടിലെ കറിവേപ്പില തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കളച്ച് അത് കഴിഞ്ഞ് ചാമ്പലൊക്കെ ഇട്ട് നല്ല രീതിക്ക് സെറ്റാക്കിയിട്ടുണ്ട്. നാളെ ഇനി വളം ചേർക്കണം. വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് വേസ്റ്റിൻ്റെ വളമാണ് കേട്ടോ ഇതിന് ചേർക്കുന്നത്. ഫുഡ് വേസ്റ്റിൻ്റെ മാത്രമല്ല, നമ്മൾ മീനിൻ്റെ ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. നല്ല നല്ല ശിഖരങ്ങൾ വരാറുണ്ട്. ഞാൻ കാണിച്ചു തരാം. അവിടെ ഇതാണ് കേട്ടോ, ഒറ്റ കമ്പായിരുന്നു. ഒറ്റ കമ്പിൽ നിന്ന് ഞാൻ ഒടിച്ചു വിട്ട് മൂന്ന് കമ്പായി. ഇപ്പോൾ ഇത് ഇന്ന് കഴിഞ്ഞ ദിവസം ഇതിവിടെ ഒടിച്ചു വിട്ടായിരുന്നു, അതിൻ്റെ തിളിർപ്പാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദാണ്ട് ഈ ഒരു കമ്പിൽ മൂന്ന് ശിഖരങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല ശിഖരങ്ങളോടെ നല്ല രീതിക്ക് തഴച്ച് വളരും. അപ്പോൾ നമ്മുടെ ഫുഡ് വേസ്റ്റ്, മീൻ മീനൊക്കെ നമ്മൾ എന്തായാലും മീനൊക്കെ മേടിക്കാത്ത വീടൊന്നുമില്ല. അപ്പം മീൻ വെള്ളം ഇതൊക്കെ നമ്മൾ കൊണ്ട് കറിവേപ്പിലേക്ക് ഒഴിക്കുവാണെങ്കിൽ നല്ല നല്ല രീതിക്ക് കൊഴുത്ത് വരും കേട്ടോ. നമുക്ക് ആ ഒരു കറിവേപ്പില തൈ മാത്രമല്ല ഉള്ളത്. ആണ്ടേ ഇതും ഉണ്ട് കേട്ടോ. ആണ്ടേ ഇതും നല്ല രീതിക്ക് കിളിർത്ത് വരും. പക്ഷേ മണം കുറവാണ് കേട്ടോ. ഈ നീളം ഇല ഇലയാണ്, പക്ഷെ മണം വളരെ കുറവാണ്. എന്തെന്നറിയില്ല, ചില കറിവേപ്പില നല്ല മണമായിരിക്കും. പക്ഷെ നമ്മൾ മൂന്നാല് കറിവേപ്പില തൈ ഇവിടെ നിൽപ്പുണ്ട്. അതിൽ ഏറ്റവും മണമുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞ് ഇതും ഇപ്പോൾ നമ്മൾ വളം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും നല്ല നമ്മുടെ റോക്കി കാരണം വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നുണ്ട്. ഇത് കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും മണമുള്ള കറിവേപ്പില ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും മണമുള്ള കറിവേപ്പില താണ്ടെ ഇതാണ് കേട്ടോ. തന്നെ കിളിർത്ത് വന്നതാണ്, പക്ഷെ നല്ല മണമാണ് കേട്ടോ. നമ്മളിതിനെല്ലാം വളങ്ങളൊക്കെ ചെയ്ത് കണ്ട് സെറ്റ് ചെയ്ത് നാല് വശം തോണ്ടി പറക്കി ഈ ഒരു കറിവേപ്പില. ഇത് ഉണങ്ങിപ്പോയ കറിവേപ്പിലയാണ്, പക്ഷെ നല്ല രീതിക്ക് തണ്ട് നമ്മുടെ വളപ്രയോഗങ്ങൾ കൊണ്ട് കണ്ടേ കിളിർത്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി, ഒരു ഒന്നും പറയാനില്ല, അതുപോലെ അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ വളർന്നു വരാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, എന്താ തലേന്നത്തെ പ പഴഞ്ഞ വെള്ളമെന്ന് പറയത്തില്ല, അതൊക്കെ ഇതിനകത്തിട്ട് ചേർക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ കറിവേപ്പില തഴച്ച് വളരും കേട്ടോ. ഒന്നും പറയാനില്ല, കാരണം അതുപോലെ തഴച്ച് വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ like and share and support.